അറുപത്തെട്ട് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അറുപത്തെണ്ണായിരം.
ഇരുപത്തെണ്ണ
എഴുപത്തഞ്ച് രൂപയാണ് ടോട്ടൽ വില ചോദിക്കുന്നത്.
അയ്യായിരം രൂപ, വെറും അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അയ്യായിരം രൂപയ്ക്കുണ്ട്. അയ്യായിരം.
നിങ്ങൾ പോളിഷ് സർവീസ് എല്ലാം ചെയ്താണ് നീറ്റാക്കി തന്നെയാണ് വണ്ടികളെല്ലാം കൊടുക്കാറ്.
ആ, ഓക്കെ ഓക്കെ.
പതിനെട്ട് മോഡലാണ്, മുപ്പത്തെണ്ണായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് രണ്ട് സൈഡിലായിട്ട് പതിമൂന്നോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ബുള്ളറ്റ് പതിമൂന്നോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ഇത്ര ഇരുപത്താറ് രൂപയ്ക്ക് പൾസർ.
പൾസർ രണ്ടായിരത്തി പതിനാറ് എൺപത്തഞ്ച് രൂപ ഫൈനൽ വിലയാണ്, നല്ല കണ്ടീഷൻ.
രണ്ടായിരത്തി ആ തൊണ്ണൂറ് രൂപ, തൊണ്ണൂറായിരം രൂപയ്ക്ക് വാങ്ങിക്കാം.
അതെ,
ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും.
പിന്നെ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ സൈഡിൽ കാണുന്ന ഈ വണ്ടികളെല്ലാം കൊടുക്കാൻ വന്നിട്ടുള്ള വണ്ടികളാണ്. വേറെങ്ങും അല്ല, നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്. കൊല്ലത്ത് നമ്മുടെ സനീഷിൻ്റെ Square deal എന്ന് പറയുന്ന യൂസ്ഡ് ബൈക്കുകൾ സ്കൂട്ടറുകളൊക്കെ വിൽക്കുന്ന സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്, ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികളാണ് ഇരിക്കുന്നത്. അതിൽ ബുള്ളറ്റ് തന്നെ ഏകദേശം പത്ത് പതിമൂന്ന് ബുള്ളറ്റുകളോളം ഇരിപ്പുണ്ട്. അതായത് ക്ലാസിക്, സ്റ്റാൻഡേർഡ് അതിലുള്ള വണ്ടികളെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ സനീഷെ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് സനീഷിനെ അറിയാൻ സാധിക്കും. എന്തുണ്ട് കഴിഞ്ഞ വീഡിയോ ഒക്കെ?
കഴിഞ്ഞ വീഡിയോയൊക്കെ നല്ല വീഡിയോ ആയിരുന്നു.
ആ,
കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ വണ്ടികളും വിറ്റുപോയി. അതിലുള്ള വീഡിയോയിലുള്ള ഓൾമോസ്റ്റ് വണ്ടികളെല്ലാം വിറ്റുപോയി, എല്ലാം വിറ്റുപോയി.
എല്ലാ എല്ലാ വണ്ടികളും വിറ്റുപോയി.
ഇതെല്ലാം പുതിയ സ്റ്റോക്ക് വന്നതാണ്.
പുതിയ സ്റ്റോക്ക് വന്ന വണ്ടികളാണ്.
അതെ അതെ,
ആ ഓക്കെ. അപ്പം ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്തു കൊടുക്കാം.
ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ ഏത് മോഡലോട്ടോ വണ്ടികൾക്കാണ് ഫിനാൻസ്?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡലോട്ടുള്ള വണ്ടിക്കാണ് കൂടുതലും ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ്
ബുള്ളറ്റൊക്കെ ആണെങ്കിൽ പതിനേഴ് തൊട്ട് മോഡലുള്ള വണ്ടികൾക്ക് കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും അല്ലേ? ഓക്കെ.
Okay, proof Aadhaar, PAN card ഉണ്ടെങ്കിൽ നിർബന്ധമില്ല, പാൻ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ, ഒരു ഫോട്ടോ മാത്രം മതി.
എന്തൊക്കെ പ്രൂഫാണ് വേണ്ടത്? ആ ആ ആ
സിബിൽ ഓക്കെ ആണെങ്കിൽ അപ്പോഴേ തന്നെ ഒരു അഞ്ചാറ് ആറേഴ് മണിക്കൂർ കൊണ്ട് ലോൺ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. അതായത് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും, ഉറപ്പായിട്ട് കൊണ്ടുപോകാം.
വണ്ടി കൊണ്ട് സിബിൽ ഓക്കെ ആണെങ്കിൽ മാത്രം.
സിബിൽ ഓക്കെ ആണെങ്കിൽ മാത്രം.
ഓക്കെ. അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട തുക കയ്യിൽ കരുതിക്കോണം. വണ്ടി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച്.
അതെ, ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നമുക്ക് പോകാൻ പറ്റും.
ആ ഓക്കെ. അപ്പം ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ആദ്യം വണ്ടിയുടെ ഫോട്ടോ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിച്ച്.
എല്ലാ ഡീറ്റെയിലും ഇട്ട് കൊടുക്കുക, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ഓക്കെ ഓക്കെ.
ഡീറ്റെയിൽ വാട്സപ്പിൽ ഒരു ഏത് വണ്ടിയാണെന്നുള്ള മെൻഷൻ ചെയ്ത് മെസ്സേജ് അയക്കുക.
ആ ആ
അപ്പോഴന്നെ ഏത് വണ്ടിയാണെന്ന് നോക്കിയിട്ട് നമ്മൾ അപ്പോഴന്നെ അതിൻ്റെ വീഡിയോ ആണെങ്കിൽ വീഡിയോ, ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ, എന്ത് വേണമെങ്കിലും ഇട്ട് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ ഫുള്ള് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കയറാം, തുടങ്ങാം അല്ലേ?
അതെ, ആദ്യം തന്നെ ഇരിക്കുന്ന രണ്ടായിരത്തി പതിനാല് വണ്ടി ബുള്ളറ്റ് ക്ലാസിക്കാണ്.
ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്നത് ആ ഓക്കെ,
ഇത് നമുക്ക് കസ്റ്റമർക്ക് ലാസ്റ്റ് ഒരു എഴുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപയാണ് ടോട്ടൽ വില ചോദിക്കുന്നത്. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും.
ഫിനാൻസ് കാര്യങ്ങൾ കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റ് വാങ്ങേണ്ടി വരും. പിന്നെ അതിൽ അടുത്ത വണ്ടി ഇരിക്കുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാറ് മോഡൽ അതാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ രണ്ടായിരത്തി പതിനാറ് മോഡലല്ലേ? എൺപത്തി അയ്യായിരം രൂപ.
എൺപത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. ക്ലീൻ ഫിനാൻസ് കിട്ടും, അത്യാവശ്യം കിട്ടും.
ഫിനാൻസ് കിട്ടത്തില്ല? കിട്ടും ഫിനാ
പത്ത് മുപ്പത് രൂപയോളം മുപ്പത്തഞ്ച് രൂപയോളം ആദ്യമേ അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ ഫിനാ
മുപ്പത്തഞ്ച് രൂപയോളം അടയ്ക്കേണ്ടി വരും. എൺപത്തഞ്ച് രൂപ ഫൈനൽ വിലയാണ്, നല്ല കണ്ടീഷൻ.
ആ ഓക്കെ ഓക്കെ
ടയർ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും. ഇപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടി നമ്മൾ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയത് മാറി കൊടുക്കും.
അതിന് ശേഷമുള്ളത്
അതിനുശേഷമുള്ള രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ ആ
ഇത് വരുമ്പോൾ ഒരു രൂപ ലാസ്റ്റ് വരും ഫൈനൽ. ഫൈനൽ ഒരു രൂപ വരും വില.
ഒരു ലക്ഷം രൂപ. ബാക്കിൽ സീറ്റ്
ബാക്ക് സീറ്റ് പുതിയത് വെച്ച് കൊടുക്കും.
പുതിയ.
സീറ്റ് അത് എടുത്തിട്ടില്ല, പുതിയത് എടുത്ത് വെച്ച് കൊടുക്കും. സീറ്റ് ഇരിപ്പുണ്ട്, അതിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ എടുത്ത് വെക്കാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം ഫിനാൻസ്
ഓക്കെ, ഇത് നമ്മളൊരു മുപ്പ ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ നമുക്ക് ഫിനാൻസ് ഇടാം.
ഇരു ഫിനാൻസ് ഇടാം. ആ ഓക്കെ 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 അടുത്തത്
പിന്നെന്താ, ഇരുപത് ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ ഫിനാൻസ് ഇടാം. അതെ. അടുത്ത രണ്ടായിരത്തി പതിനാല് അലൈവിലൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ ഒരു അറുപത്തെട്ട് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അറുപത്തെണ്ണായിരം.
ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ ലാസ്റ്റ് ലാസ്റ്റ് വിലയാണ് അറുപത്തി എണ്ണായിരം രൂപ.
അറുപത്തെണ്ണായിരം രൂപ ലാസ്റ്റ് വിലയാണ്. അറുപത് അറുപത്തെണ്ണായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അറു അറുപത്തെണ്ണായിരം രൂപയ്ക്ക് ഒരു ക്ലാസിക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വരാം.
എല്ലാം ഉണ്ട്. ഫൈനൽ വണ്ടി അറുപത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓക്കെ. ആ
രണ്ടായിരത്തി പതിനാറ് വണ്ടി ക്ലീൻ വണ്ടിയാണ്, ബ്ലാക്ക് കളർ, തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
അതെ,
തൊണ്ണൂറായിരം രൂപയ്ക്ക് വാങ്ങിക്കാം. ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
അതൊരു പത്ത് മുപ്പത് രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് ആവും.
ഓക്കെ ഓക്കെ അടുത്തത് സ്റ്റാൻഡേർഡ്.
അതെ. അടുത്ത സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ ഒന്ന് അഞ്ചാണ് വരുന്നത് ഇതിൻ്റെ ഫൈനൽ വില.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
അയ്യായിരം രൂപ. ആ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും ഈ ഒരു വണ്ടി. അതുപോലെ തന്നെ ഏകദേശം പതിമൂന്ന് വണ്ടിയാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് പതിമൂന്നോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ബുള്ളറ്റ് പതിമൂന്നോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ഇത്ര അധികം കണ്ടോ, റെഡ് കളറുണ്ട്. അതുപോലെ തന്നെ ഇ എസ് ഒക്കെ ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ, ഇ എസ് ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ അപ്പം അടുത്തത്.
അടുത്തത് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഇ എസ്.
ആ ആ
ഇതിൻ്റെ കണ്ടീഷൻ നോക്കണ്ട, ടയറും ഫ്രണ്ടും ബാക്കും പുത്തൻ ടയറാണ് ഇരിക്കുന്നത്.
ഓക്കെ.
ഇതിനകത്ത് നമ്മൾ ഓൾമോസ്റ്റ് സർവീസ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
ആ
ഇത് വീഡിയോ ഇടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
എടുത്ത് വെച്ചതേ ഉള്ളൂ.
ഇതിൽ നമ്മൾ സർവീസ്, പോളിഷ് കാര്യങ്ങൾ, സീറ്റ് പുതിയത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാം ചെക്ക് ചെയ്ത് ക്ലീൻ പീസായിട്ട് വണ്ടി കൊടുക്കുകയുള്ളൂ.
ആ ആ കൊടുക്കത്തുള്ളൂ.
അത് നീറ്റായിട്ട് തന്നെ കൊടുക്കാം. ഇത് നമുക്ക് ഫൈനൽ വരുമ്പം ഒന്ന് പത്ത് വരും.
ആ
എ ബി എസ് ഉള്ള വണ്ടിയാണ്.
എ ബി എസ് ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി പതിനായിരം കൊടുക്കാം.
ഒന്ന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ മോഡൽ എത്ര പറഞ്ഞേ?
അതെ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് അതാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. എത്ര സിംഗിൾ ഓണർഷിപ്പാണ്.
അതാണെങ്കിൽ രണ്ടായിരത്തി അതൊരു മാക്സിമം ഒരു ഇരുപത് രൂപയ്ക്ക് അടച്ചാൽ മതിയാവും.
ഇതിനെത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും? ഇരുപത് രൂപ അടച്ചാൽ മതി.
ഇരുപത് രൂപ അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അടുത്തത്.
അടുത്ത വണ്ടി വരുന്ന രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ ആ
വണ്ടി നീറ്റ് കണ്ടീഷൻ, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് വരുമ്പോൾ ലാസ്റ്റ് ഫൈനൽ വില വരുമ്പോൾ ഒന്ന് ഇരുപത് വരും.
ഒന്ന് ഇരുപത്. നീറ്റ് വണ്ടി അല്ലേ?
ഒന്ന് ഇരുപത്. നീറ്റ് വണ്ടിയാണ്, വണ്ടി ക്ലീൻ പീസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, അടിപൊളി നല്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഒന്ന് ഇരുപത് വരും.
ഒന്ന് ഇരുപത് ഫൈനൽ വരും.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം? പിന്നെ ഇരുപത് രൂപ അടച്ചാൽ മതി.
അതൊരു ഇരുപത് രൂപ അടച്ചാൽ മതിയാവും. ഇരുപത് രൂപ അടച്ചാൽ ഒരു രൂപയ്ക്ക് ഫിനാൻസ് കിട്ടാം, ഫിനാൻസ് കിട്ടും.
ഓക്കെ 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 അടുത്തത്.
അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക്.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക് വരുമ്പോൾ ഒരു രൂപ വരും ഇത് വണ്ടിയുടെ വില.
ഒരു ലക്ഷം രൂപ ഫിനാ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപ. നീറ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ നീറ്റ് വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ ഇറക്കാം നമുക്ക്.
ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അടച്ചിറക്കാം.
ആ അതെ അതെ.
വാങ്ങേണ്ട താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത്.
അത് കഴിഞ്ഞ് അതും ഇതും രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
രണ്ടായിരത്തി പതിനേഴ് ഇതും ഇതാണ് ഏകദേശം ഒരു രൂപ വില വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
കിലോമീറ്റർ നാൽപ്പത്തഞ്ച് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്, നീറ്റ് കണ്ടീഷൻ വരുന്ന വണ്ടി.
ആ ഓക്കെ
അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് സ്റ്റാൻഡേർഡ്.
ഓക്കെ ആ
ഇത് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തെടുക്കാം നമുക്ക്.
ഓക്കെ.
ഇത് വരുമ്പോൾ ഒന്നഞ്ച് വരും വില, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി അയ്യായിരം. നല്ല നീറ്റ് വണ്ടി, നല്ല നീറ്റ് വണ്ടി, കാണുമ്പോൾ തന്നെ അറിയാം നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം.
ആ അടുത്ത അത് വരുമ്പോൾ ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വരുന്ന ഗൺമെറ്റലാണ്.
ആ ഓക്കെ.
ജെന്യൂൻ കിലോമീറ്റർ ഇരുപത്തി പതിനെട്ട് ഗൺമെറ്റൽ.
രണ്ടായിരത്തി പതിനെട്ട് ഗൺമെറ്റൽ.
ഫ്രണ്ട് ടയർ കമ്പനി ഇറങ്ങിയപ്പോഴുള്ള ടയറാണ് കിടക്കുന്നത്.
ഓക്കെ
ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് മീറ്റർ കാണിച്ചേക്കുന്നത്. ആ കിലോമീറ്റർ തന്നെയാണ് ഓടിയേക്കുന്നത്. ഫ്രണ്ടും ബാക്കും കമ്പനി ഇറങ്ങിയപ്പോഴുള്ള ടയറാണ് കിടക്കുന്നത്.
Okay genuine kilometre ആണ്.
genuine kilometre, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓക്കെ. ടയറെല്ലാം കമ്പനി വിട്ട യൂസ് ഇല്ലാതിരിക്കുമായിരുന്നു
ടയറെല്ലാം കമ്പനി ഇറങ്ങിയപ്പോഴുള്ള ടയർ തന്നെ.
ഏ ആ യൂസ് വലുതായിട്ടുള്ള വണ്ടിയല്ല, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഈ വണ്ടി അല്ലേ? ഓക്കെ,
ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് നമ്മൾ എടുത്തപ്പോഴും. ഇനി മീറ്റർ വർക്ക് ചെയ്യാതെ വല്ല ഓടിയിട്ടുണ്ടോ നമുക്കറിയാൻ വയ്യ.
എടുത്തപ്പോഴും ഓക്കെ
പക്ഷേ കിലോമീറ്റർ ജെനുവിനാണ്, നീറ്റ് എൻജിൻ സൈഡും ഒക്കെ പക്കയാണ്. പിന്നെ ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് ഇരുപതിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ വണ്ടി വണ്ടി നീറ്റ് വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്. അതാ ഇത് നമുക്കൊരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ്, ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും? ഇരുപത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നത് കൂടുതലും. അതുപോലെ തന്നെ മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളും ഇരിപ്പുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ, നീറ്റ് കണ്ടീഷൻ വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം നീറ്റ് കണ്ടീഷനാണ്.
പതിനെട്ട് മോഡൽ, ഒന്നും പറയാനില്ല, നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ വരുമ്പം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരും. നീറ്റ് കണ്ടീഷൻ വണ്ടി.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നീറ്റ് വണ്ടി, നല്ല നല്ല കണ്ടീഷൻ വണ്ടിയാണ്, സൂപ്പർ വണ്ടി.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരും. കണ്ടീഷൻ വണ്ടിയാണ്, ആരെയൊന്ന് നോക്കിയാലും കുറ്റം പറയത്തില്ല.
ഓക്കെ ഓക്കെ ആരും ഒന്ന് കണ്ടാലും എടുത്തോണ്ട് പോകും ഒറ്റ നോട്ടത്തിൽ.
എടുത്തുകൊണ്ട് പോകാതെ എടുത്തുകൊണ്ട് പോകണ വണ്ടിയാണ്, അത്ര അത്ര ക്വാളിറ്റി വണ്ടിയാണ്.
അതാണ് ഈ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ആ എന്താ വില എങ്ങനെ? ഒന്ന് ഒന്ന് ഇരുപത്.
ഇത് നമുക്ക് ഒന്ന് ഇരുപത് വരും final, ഒന്ന് ഇരുപത് final.
Okay okay down payment
down payment ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ മാക്സിമം.
ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ മതി. ഓക്കെ ഓക്കെ
അടുത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ വി ത്രീ, ആ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങളെല്ലാം പക്ക.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ വി ത്രീ. ആ ആ
ഇതാ ഫൈനൽ നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചാണ് വരുന്നത്, ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്. ഓക്കെ ഓക്കെ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ V three ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ അടയ്ക്കേണ്ടി വരും.
V three. Down payment എത്ര അടയ്ക്കേണ്ടി വരും? അടയ്ക്കേണ്ടി വരും.
ഒന്ന് ഇരുപത്തഞ്ചാണെങ്കിലും നമുക്ക് വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അടുത്ത എൻ എസ് പത്തൊമ്പത് മോഡൽ എൻ എസ്.
അതെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് എൻ എസ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇതിനകത്ത് ഹാൻഡിൽ, സ്റ്റോക്ക് ഹാൻഡിൽ വേണ്ടവർക്ക് മറ്റേ ഹാൻഡിലാക്കി കൊടുക്കാം.
ആ ആ
ഗ്ലാസ് കാര്യങ്ങളെല്ലാം വരും, നീറ്റ് കണ്ടീഷനാണ്.
ആ
എ ബി എസ് ഉള്ള വണ്ടി എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, എൺപത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം, എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എൺപത്തഞ്ച് രൂപ, എൺപത്തയ്യായിരം രൂപയ്ക്ക് എൻ എസ്.
ഇത് രണ്ടായിരത്തി കുറഞ്ഞ വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ കുറഞ്ഞ വണ്ടി നമുക്ക് കൊടുക്കാം.
ഓക്കെ അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം, ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് പന്ത്രണ്ട് model one eighty one eighty one eighty.
ആ ഇരുപത്തൊന്ന് രൂപയ്ക്ക് പന്ത്രണ്ട് model one eighty one eighty one eighty. Okay അടുത്തത് ടു ട്വൻറ്റി.
അത് കഴിഞ്ഞിട്ട് ടു ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നാൽപ്പത് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഇത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തേക്കാം.
തൊണ്ണൂറ് രൂപ.
ആ ഡൗൺ പേയ്മെൻറ്റ് ഒരു ഇരുപത് രൂപ അടച്ചാൽ മതി.
എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം?
ടയർ ഫ്രണ്ട് പുതിയത് മാറി കൊടുക്കാം.
ഇരുപത് രൂപ അടച്ചാൽ. ഓക്കെ ഓക്കെ ഇരുപത് രൂപ അടച്ചാൽ ടു ട്വൻറ്റി സ്വന്തമാക്കാം.
ഫ്രണ്ട് ആ ടു ട്വൻറ്റി ഉണ്ട്. അത് കണക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനായിരം കിലോമീറ്റർ ഓടിയ സ്പ്ലെൻഡർ, ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, neat and quality condition.
ഓക്കെ okay
ഇത് നമുക്ക് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂവായിരം ഡൗൺ പേയ്മെൻറ്റ്.
പോളിഷ് ചെയ്തിട്ടില്ല, പോളിഷ് എല്ലാം ചെയ്ത് പക്കാ കണ്ടീഷൻ ആക്കി കൊടുക്കാം.
എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു പതിനഞ്ച് രൂപ അടയ്ക്കണം.
പതിനഞ്ച് രൂപ അടച്ചാൽ ഈ ഒരു സ്പ്ലെൻഡർ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ സ്പ്ലെൻഡർ കൊണ്ടുപോകാം, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
അടുത്തത്
അടുത്ത ഫാസിനോ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ഇത് നമുക്ക് ലാസ്റ്റ് ഒരു മുപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബസ്സിന്
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡലാണ്, മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
മുപ്പത്തെണ്ണായിരം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുപ്പത്തെണ്ണായിരം.
പതിനെട്ട് മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നീറ്റ് വണ്ടി.
നീറ്റ് കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ഓക്കെ ഓക്കെ അടുത്ത ഡിയോ
ഇതടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപ ഇരുപത്തൊന്ന് വണ്ടി.
എത്ര ഇതിനൊക്കെ എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ പത്ത് രൂപ ആ റേഞ്ച് മതി. അപ്പോൾ അത് ഇതൊക്കെ ഒരു പത്ത് രൂപ അടച്ചാൽ മതി.
മതിയില്ലേ? പത്ത് രൂപ അടച്ചാൽ ഫിനാൻസിന് കൊണ്ടുപോകും.
പത്ത് രൂപ പത്ത് രൂപ എട്ട് രൂപ അടച്ചാലും ആ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എട്ട് രൂപ അടച്ചാലും ഇറങ്ങി.
എട്ട് രൂപ അടച്ചാലും കൊണ്ടുപോകും.
ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപ ആ റേഞ്ചിൽ അടയ്ക്കണം.
ഓക്കെ
ഇത് അടുത്ത് വരുന്ന മാസ്ട്രോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ആ
ഇത് ചിലപ്പോൾ കാണുന്നവർക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ കാര്യമൊക്കെ പറയും. എല്ലാം നീറ്റാക്കി കണ്ടീഷനാക്കി കൊടുക്കാം.
ആ ഓക്കെ സ്ക്രാച്ചസ് ഉണ്ട്.
ആ സ്ക്രാച്ചസ് ഉണ്ട്, അതെല്ലാം ക്ലീനായി കൊടുക്കാം നമുക്ക്. ഈ പുതിയ പുതിയ പീസ് നമുക്ക് മാറി നീറ്റാക്കി കൊടുക്കാം.
എത്ര രൂപയ്ക്ക്?
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം. ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വൺ ഇരുപത്തിരണ്ട് മോഡല്
അയ്യായിരം രൂപ അടച്ചാൽ ഇറക്കി കൊണ്ടുപോകും. അയ്യായിരം രൂപ വെറും അയ്യായിരം രൂപ അടച്ച് കഴിഞ്ഞാൽ ഇറക്കാം.
അയ്യായിരം രൂപയ്ക്ക് ഉണ്ട്. അയ്യായിരം രൂപയ്ക്ക് ഉണ്ടോ?
അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകും.
അടുത്ത ഡിയോ ഇരുപത്തിരണ്ട് മോഡൽ ഓക്കെ.
അതാണ്ട് ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തിരണ്ട് ഡിയോ പിന്നെ ഡിജിറ്റൽ മീറ്റർ വരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ ഒരു എഴുപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
എഴുപതിനായിരം എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ എഴുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. ആ നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ്.
എത്ര ഡൗൺ പേയ്മെൻറ്റ് ഈ പറഞ്ഞ പോലെ?
ഇത് ഇത് ഒരു പതിനഞ്ച് രൂപ അടച്ചാൽ മതി.
പതിനഞ്ച് രൂപ അടച്ചാൽ മതി. അപ്പം പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. ഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പ്രൈസ് ഇട്ടാറ്.
പിന്നെ വരുന്ന റേസെറ്റ് ആറ് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത് ക്ലീൻ പീസ് വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപതിനായിരം.
ഒറ്റ ഓണർ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നീറ്റ് കണ്ടീഷൻ.
ആ
ഇത് ലാസ്റ്റ് നമുക്ക് വരുമ്പോൾ അറുപത് രൂപ കൊടുത്തേക്കാം.
അറുപത് രൂപ കൊടുത്താൽ ഡൗൺ പേയ്മെൻറ്റ് പതിനഞ്ച് രൂപ അടച്ചാൽ റൈസ് ഇട്ടാറ് കൊണ്ടുപോകാം.
അറുപത് രൂപ കൊടുത്തേക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഒരു പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ റേസെറ്റ് ആറുണ്ട്. അത് കണക്ക് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് എൻടോർക്ക് എൻടോർക്ക് ഇതാകുമ്പോൾ ലാസ്റ്റ് നമുക്കൊരു നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ നാൽപ്പത്തി മൂവായിരം.
നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്?
ഡൗൺ പേയ്മെൻറ്റ് ഇതൊരു പത്ത് രൂപ അടച്ചാൽ മതി.
ആ ഏകദേശം പത്ത് രൂപ അഞ്ച് രൂപ എട്ട് രൂപയൊക്കെ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്കൂട്ടർ ഐറ്റംസ്.
വണ്ടി ഇരിപ്പുണ്ട്. എട്ട് രൂപയ്ക്ക് അടച്ച അടയ്ക്കാൻ കൊണ്ട് അഞ്ച് രൂപയ്ക്ക് എളുപ്പം ഇറങ്ങത്തില്ല.
ആ അല്ല, മൈസ്ട്രോ അഞ്ച് അഞ്ച് രൂപ അടച്ച.
എണ്ണായിരം രൂപയ്ക്ക് അടച്ചാൽ ഇറക്കിക്കൊണ്ടു മാസ്റ്റർ അഞ്ച് രൂപ അടച്ചാൽ ഇറക്കാം.
ഓ ഓക്കെ ഓക്കെ.
അഞ്ച് രൂപ അടച്ചാൽ മതി.
ബാക്കിയെല്ലാം കുറഞ്ഞൊരു പത്ത് രൂപ കഴുതിക്കോ അല്ലേ?
മാസ്റ്റർ അഞ്ച് വാ ആ പത്ത് രൂപ വരുന്നുള്ളൂ. അഞ്ച് രൂപയ്ക്ക് ആ മാസ്റ്റർ ഇറക്കാൻ പറ്റും.
കൂടുതൽ കുറച്ച് ഇറക്കാൻ പറ്റും.
പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് പൾസർ വൺ ഫിഫ്റ്റി ഇതാകുമ്പോൾ ഫൈനൽ വരും നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ.
ആ നാൽപ്പത്തഞ്ച് രൂപ.
ആ നല്ല കണ്ടീഷൻ, പത്തൊമ്പത് മോഡൽ വണ്ടി,
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി പതിനഞ്ച് രൂപ, പതിനഞ്ച് എത്ര?
നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കുക.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അത് അത് കണക്ക് രണ്ടായിരത്തി പതിനാറ് വരുന്നുണ്ട്, ഇരുപത്തിയാറ് രൂപയ്ക്ക് കൊടുത്തേക്കാം.
പതിനാറ് മോഡൽ ഇരുപത്താറ് രൂപയ്ക്ക് പൾസർ.
പൾസർ രണ്ടായിരത്തി പതിനാറ് പൾസർ ഇരുപത്താറായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ പൾസർ ഇരുപത്താറായിരം ഇരുപത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ അതാ വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻടോർക്ക്, ഇത് ലാസ്റ്റ് നമുക്ക് ഫൈനൽ ഫൈനൽ വിലയാണ് അമ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
എൻടോർക്ക് ആ ആ അൻപത്തി ഒൻപത്. ഫിനാൻസ് കിട്ടും, ഫിനാൻസും കിട്ടും,
അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുത്തേക്കാം. ഫിനാൻസും കിട്ടും. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് രൂപയ്ക്ക് അടച്ചാൽ ബാക്കി നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അമ്പത്തൊമ്പത് രൂപ കൊടുത്തേക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇതാകുമ്പോൾ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് എഴുപത്തി മൂന്ന് രൂപയാണ്, എഴുപത് രൂപയ്ക്ക് കൊടുത്തേക്കാം ഫൈനലി.
ആ എഴുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നു, എഴുപത് രൂപയ്ക്ക് കൊടുത്തേക്ക്.
എഴുപത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എഴുപത് രൂപയ്ക്ക്.
അത് കഴിഞ്ഞിട്ട് എൻടോർക്ക് വരുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട്, ഇത് ഏകദേശം നാൽപ്പത്തിരണ്ട് രൂപയോളം വരും, നാൽപ്പത്തിരണ്ട് രൂപ വരും.
പതിനെട്ട് നാൽപ്പത്തിരണ്ട് രൂപ. ഓക്കെ. അടുത്തത് എൻടോർക്ക്
അടുത്ത എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം, അറുപത്തെണ്ണായിരം രൂപ കൊടുത്തേക്കാം.
അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇതെല്ലാം പത്ത് രൂപയൊക്കെ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
ആ പത്ത് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
പത്ത് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ഈ വണ്ടികളൊക്കെ.
ആ അതെ അതെ, പത്ത് രൂപ പതിനഞ്ച് രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ്.
അതായത് രണ്ടായിരത്തി പതിനേഴ് ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് ആക്റ്റീവ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നീറ്റ് കണ്ടീഷൻ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
പതിനാല്
ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നീറ്റ് വണ്ടി അല്ലേ?
ആറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. ആ നീറ്റ് കണ്ടീഷൻ വണ്ടി, എഞ്ചിൻ സൈഡൊക്കെ പക്കയാണ്.
നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എഞ്ചിൻ സൈഡൊക്കെ പക്ക. ആര് ആര് വേണമെങ്കിലും നോക്കി.
ആര് വേണമെങ്കിലും ഒന്ന് കൊണ്ടു കാണിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പം ഇരുപത്തി എത്ര?
ഇരുപത്താറായിരം രൂപയ്ക്ക് പതിനാല് മോഡൽ വണ്ടി, ഇരുപത്താറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
പതിനാല് മോഡൽ വണ്ടി ഇരുപത്തി ആറായിരം രൂപ ആക്റ്റീവ.
പിന്നെ അടുത്ത വണ്ടി ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇതാകുമ്പോൾ നമുക്ക് ഒരു മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ വേണ്ടവരും കൂടി ആ മുപ്പത്തി നാല്
ഫൈനൽ മുപ്പത്തി നാലായിരം രൂപ,
മുപ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ജൂപ്പിറ്ററാണ്.
മുപ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഫിനാൻസ് കിട്ടത്തില്ലല്ലോ?
ഫിനാൻസ് കിട്ടും, പതിനേഴ് രൂപ ഫിനാൻസ് കിട്ടും.
കിട്ടും.
ഒരു പതിനാല് രൂപ അടച്ചാൽ മതി.
അപ്പോൾ ഫിനാൻസ് പതിനാല്
പത്ത് രൂപ പന്ത്രണ്ട് രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് ഇടാം.
ഫിനാൻസ് ചെയ്ത്.
പിന്നെന്താ അടുത്ത വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇരുപത്തേഴ് രൂപ.
ഓക്കെ. ജൂപ്പിറ്റർ വേണമെങ്കിൽ വാങ്ങിച്ചു. പതിമൂന്ന് മോഡൽ ഡിയോ ഇരുപത്തിയേഴ്.
ആ ഡിയോ പതിമൂന്ന് ഇരുപത്തേഴ് രൂപയ്ക്ക് ഇല്ല പറയത്തില്ല.
നീറ്റ് വണ്ടി. പതിമൂന്നാന്ന് കണ്ടാൽ പറയത്തില്ല.
ഇരുപത്തേഴ് രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ഇരുപത്തി ഏഴായിരം രൂപ.
ഇരുപത്തേഴായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ. നല്ല നീറ്റ് വണ്ടിയാണ്. കെ എൽ മുപ്പത്തൊന്ന് മാവേലിക്കര രജിസ്ട്രേഷനാണ്.
നീറ്റ് കണ്ടീഷൻ വണ്ടി, മാവേലിക്കര രജിസ്ട്രേഷൻ.
അടുത്തത് പ്ലാറ്റിന മൈലേജൊക്കെ നോക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നാൽപ്പത്തി രണ്ടായിരം.
പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. ആ രണ്ടായിരത്തി പതിനഞ്ച് ഗ്ലാമർ, പതിനഞ്ച് ഗ്ലാമർ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഗ്ലാമർ.
ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം പതിനഞ്ച് മോഡൽ ഗ്ലാമർ.
ഓക്കെ ഓക്കെ. പതിനഞ്ച് മോഡൽ ഗ്ലാമർ ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
അതെ.
അതുപോലെ തന്നെ വണ്ടിയൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ചിലപ്പോൾ നമുക്ക് തരുമ്പോൾ ഒരു കുഴപ്പം കാണത്തില്ല.
ആ അതെ ആ അതെ അതെ ചിലപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ മേജറായിട്ടുള്ള എന്ത് കാര്യമായാലും നമ്മൾ പരിഹരിച്ചു കൊടുക്കും.
ചിലപ്പോൾ പോ ആ ആ നമ്മൾ പരിഹരിച്ച് കൊടുക്കും.
പിന്നെന്താ, മേജറായിട്ടുള്ള കാര്യങ്ങൾ എന്തും നമ്മൾ പരിഹരിച്ചു കൊടുക്കും.
ആ
പിന്നെ ഒരു ക്ലച്ച് കേബിള്, ചിലപ്പോൾ ഒരു ആക്സിലേറ്റർ കേബിള്, ചിലപ്പോൾ അത് നമുക്കറിയാൻ പറ്റത്തില്ല.
പരിഹരിച്ച് കൊടുക്കും. ഓക്കെ. ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ?
അതൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യേണ്ടി വരും. അതെ അതെ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. നമ്മൾ പുതിയ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോഴേ ഓയിൽ പുതിയ ഓയിൽ മാറി കൊടുക്കേണ്ടി വരും.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം മാക്സിമം നിങ്ങൾ പരിചയത്തിലുള്ള ആരെങ്കിലും മെക്കാനിക്കിനൊക്കെ ഒന്ന് വിളിച്ച് നോക്കി ആ നമ്മൾ നോക്കിയെടുക്കുന്നത്.
അത് നമ്മൾ നോക്കണമെന്നില്ല. വണ്ടി എഞ്ചിൻ സൈഡ് നമ്മൾ നോക്കിയാണ് എടുക്കുന്നത്. എഞ്ചിൻ സൈഡ് കണ്ടീഷനാണ്. എഞ്ചിൻ സൈഡെല്ലാം നമ്മൾ നോക്കി തന്നെ എടുക്കും.
ഓൾറെഡി നമ്മളെല്ലാം നോക്കി ക്ലിയർ ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ എടുക്കാറുള്ളൂ എടുക്കാറുള്ളൂ.
ക്ലിയർ ആയിട്ടുള്ള വണ്ടികൾ എടുക്കാറുള്ളൂ. അതെ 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 ആ
അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ ജസ്റ്റ് നിങ്ങൾ വണ്ടി ഇഷ്ടപ്പെടുക, ഓടിച്ച് നോക്കുക, ബാക്കിയെല്ലാം കംപ്ലൈൻ്റ് എല്ലാം ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കുക, നല്ലത്.
ആ അങ്ങനെ എടുക്കുക, അതാണ് നല്ലത്. നിങ്ങൾ നോക്കി ഉറപ്പ് വരുത്തി എടുക്കുക.
നാ പിന്നൊരു പരാതി വരരുത്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നുണ്ട്?
പക്ഷെ നമ്മളൊരു പത്ത് വർഷത്തോളം വണ്ടിയുടെ പരിപാടി, കടയിട്ടിട്ടൊരു രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ.
പത്ത് ഉള്ളൂ.
പക്ഷേ വണ്ടിയുടെ ഫീൽഡിലായിട്ട് പത്ത് കൊല്ലമുണ്ട്. വണ്ടിയുടെ ഫീൽഡ് തന്നെ.
അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ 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 എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് അബദ്ധം ഒരിക്കലും പറ്റാറില്ല. നമ്മൾ നല്ല വണ്ടി നോക്കി ആ
ഇല്ല, പറ്റാറില്ല എന്നല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ആരും ഇതൊന്നും നമ്മൾ പഠിച്ചു ഇതൊന്നും ആരും നമ്മൾ കേമന്മാരല്ല.
ആ അതെ ആ
എന്നാൽ പോലും ചെറിയ ചെറിയ കേസുകൾ നമുക്കും അറിയാൻ പറ്റില്ല. ആൾക്കാർ വണ്ടി കസ്റ്റമർ തരുമ്പം ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കംപ്ലൈൻറ്റ് കാണില്ല.
അറിയാൻ പറ്റത്തില്ല. അതെ ആ
കുറച്ച് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു അഞ്ചാറ് ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ ആയിരിക്കും എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നത്. ആ നമ്മളറിയത്തില്ല.
നമ്മളറിയത്തില്ല, അത്
അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ബുള്ളറ്റ് എല്ലാം നമ്മൾ ഓൾറെഡി ഫുള്ള് സർവീസും കാര്യങ്ങളും എല്ലാം ചെയ്താണ് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ. അതായത് ഈ അതിനകത്ത് ഞാൻ മൂന്നാല് വണ്ടി കണ്ടു, നല്ല ക്ലിയർ വണ്ടി ആ വണ്ടിയുണ്ട്.
ആ അതെ അതെ ക്ലിയർ ആയിട്ടുള്ള വണ്ടികളാണ് ഇരിക്കുന്നത്.
അതല്ലാതെ ബാക്കി വണ്ടികളൊക്കെ നല്ല ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്താലും വൃത്തിയാവുന്ന വണ്ടി ആ എല്ലാം കൊടുക്കുന്നത്.
വൃത്തിയാവുന്ന വണ്ടികളുള്ളൂ. അതെല്ലാം നമ്മൾ നീറ്റാക്കി തന്നെ കൊടുക്കുന്നത്.
ഓക്കെ.
അതിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചിലപ്പം ചില വണ്ടികൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതേ കണക്കിന് കൊണ്ടുവെക്കും.
ആ കൊണ്ടുവരിക. ആ
പിന്നെ നമ്മൾ പോയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പോളിഷ് സർവീസ് എല്ലാം ചെയ്താണ് നീറ്റാക്കി തന്നെയാണ് വണ്ടികളെല്ലാം കൊടുക്കാറ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്ക്.
ലൊക്കേഷൻ നമ്മൾ Ayathil രണ്ടാം നമ്പർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ലൊക്കേഷൻ Ayathil രണ്ടെണ്ണം.
Ayathil രണ്ടാം നമ്പർ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കണ്ണനല്ലൂരോട്ട് വരുന്ന വഴിക്ക് രണ്ടാം നമ്പർ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ കട വരുന്നത്.
ആ ആ Square deal എന്നാണ് ഷോപ്പിന്.
സ്ക്വയർ ഡീലാണ് നമ്മുടെ കടയുടെ പേര്.
ആ
ഏത് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ബന്ധപ്പെടാം.
ആ
പിന്നെ വണ്ടി ബുള്ളറ്റുകൾ ഇരിപ്പുണ്ട്. ഇത് ഇത് കൂടാതെ നമ്മൾ ഇനിയും വേറെ സ്റ്റോക്കുകൾ വരും.
ആ
വണ്ടി വേറെ വൈറ്റ് കളർ ഒരു ബുള്ളറ്റ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി വരാനുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഏത് ബുള്ളറ്റ് വേണമെങ്കിലും നിങ്ങൾ ബുള്ളറ്റോ ബൈക്കോ ഏത് വണ്ടി വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിലെ ഡീറ്റെയിൽസ്. അതായത് ഷോപ്പ് കുറച്ച് മേളിലായിട്ടാണ് നമ്മൾ ആ
അതെ അതെ ഷോപ്പ് നമുക്ക് ഷോപ്പിൽ ചെറിയ സൗ സൗകര്യങ്ങൾ കുറവ് കാരണമാണ് നമ്മൾ ഇവിടെ വെച്ചെടുക്കുന്നത്.
ആ എല്ലാ തവണ എങ്ങനെയാണ് ചെയ്യാറ്?
അവിടെ എല്ലാ തവണ എങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ
ഇനിയിപ്പോൾ നമ്മൾ ചിലപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് ചിലപ്പോൾ നമ്മൾ ഷോപ്പിലോട്ട് തന്നെ വെച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
ആ
അവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ക്ലിയറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഷോപ്പിൽ തന്നെ വെച്ചെടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞായിരുന്നു, കൊല്ലം ജില്ലയിലെ Ayathil രണ്ടാം നമ്പർ എന്ന് പറയുന്ന ആ ഓക്കെ, മെഡിറ്റീന ഹോസ്പിറ്റലിന് സമീപം കഴിഞ്ഞു വരണം.
രണ്ടാം നമ്പർ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. മെഡിറ്റീന ഹോസ്പിറ്റൽ കഴിഞ്ഞു വരണം കഴിഞ്ഞു വരണം മെഡിറ്റീന ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു കട ഇപ്പോൾ ഉണ്ട്, പുതിയൊരു കടകളുണ്ട്.
ആ ഓക്കെ, ഉണ്ടല്ലേ?
അതല്ല, നമ്മളെ കട വരുന്ന രണ്ടാം നമ്പർ ജംഗ്ഷനിലാണ് ജംഗ്ഷനാണ്.
രണ്ടാം നമ്പർ ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ ലൊക്കേഷനിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വിളിച്ച് വിളിച്ചിട്ട് വരിക.
ഉറപ്പായിട്ടും കോൾ ചെയ്യുക, വിളിക്കുക വിളിക്കുക വിളിച്ചിട്ട് വരിക. ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട് അല്ലേ?
എക്സ്ചേഞ്ച് എല്ലാം ചെയ്ത് കൊടുക്കുക, ഒരു പ്രോബ്ലം ഇല്ല.
വണ്ടി സംബന്ധമുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഓക്കെ.
അപ്പം സനീഷ് Square deal kollam Ayathil രണ്ടാം നമ്പർ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.